പ്രിയപ്പെട്ടവരെ, എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? രാവിലെ തോറും യേശുവിന്റെ കൃപ പുതിയതായിരിക്കുന്നു. ഈ പ്രഭാതത്തിൽ യേശു നിങ്ങളുടെ മേൽ തന്റെ പുതിയ കൃപ ചൊരിഞ്ഞ് അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു. അതിന് നിങ്ങൾ യേശുവിനെ അന്വേഷിച്ചുവോ? യേശുവിനെ അന്വേഷിക്കണമല്ലേ? രാവിലെ എഴുന്നേറ്റയുടനെ ആദ്യം യേശുവിന്റെ മുഖം അന്വേഷിക്കണം. യേശു പറയുന്നത് എന്താണെന്ന് ശ്രദ്ധിക്കണം. വേദവചനം ധ്യാനിക്കണം. അപ്പോൾ യേശുവിന്റെ കൃപ നമ്മളെ താങ്ങി നടത്തും. ശരി, ഈ ദിവസം മുപ്പത്തിനാലാം സങ്കീർത്തനം അഞ്ചാം വാക്യത്തിൽ, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. യേശു നിങ്ങളോടാണ് പറയുന്നത്, നിങ്ങളുടെ മുഖം ലജ്ജിച്ചു പോവുകയില്ല. നിങ്ങൾ ലജ്ജിച്ചു പോകാൻ ഞാൻ അനുവദിക്കില്ല. ഒരുപക്ഷേ ഇപ്പോൾ നിങ്ങൾ ഒരപകടകരമായ സാഹചര്യത്തിലായിരിക്കാം ഉള്ളത്. ഞാൻ ലജ്ജിച്ചു പോകുമോ, എന്താകുമോ എന്നൊരു ഞെരുക്കമുള്ള സാഹചര്യത്തിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ടാകും. ഇതെന്താകും, എങ്ങനെയാകും, എങ്ങനെ അവസാനിക്കുമെന്നൊരു ഭയത്തോടെയാകും ഇപ്പോൾ ഇരിക്കുന്നത്. എന്നാൽ നിങ്ങൾ ദൈവത്തെ വിശ്വാസത്തോടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ലജ്ജിക്കാൻ ദൈവം അനുവദിക്കില്ല. നിങ്ങളുടെ മുഖം ദൈവം പ്രകാശിക്കത്തക്കതാക്കും. എന്നാൽ നിങ്ങൾ എപ്പോഴും ദൈവത്തിങ്കലേക്ക് നോക്കിക്കൊണ്ടിരിക്കണം. യേശുവിനെ നോക്കിക്കൊണ്ടിരിക്കണം. ഒരിക്കൽ ആശുപത്രിയിൽ കിടക്കുന്ന ഒരാൾക്കു വേണ്ടി പ്രാർത്ഥിക്കാനായി എന്നെ വിളിച്ചു. സഭയിലെ ഒരു ദാസൻ എന്നെ വിളിച്ചുകൊണ്ടുപോയി. ശരിയെന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തോടൊപ്പം പോയി. ആശുപത്രിയുടെ അകത്തേക്ക് ചെന്നപ്പോ ഒരു സഹോദരൻ രോഗശയ്യയിൽ, മരണശയ്യയിൽ അവിടെ കിടക്കുകയായിരുന്നു. അവിടെ വലിയൊരു വാഗ്വാദം നടന്നുകൊണ്ടിരിക്കുന്നു, ഒരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്താണ് പ്രശ്നം എന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ, ആ അതായത് രോഗശയ്യയിൽ കിടക്കുന്നയാളുടെ ഭാര്യ പറഞ്ഞു, ഇദ്ദേഹത്തെ ഡോക്ടേഴ്സ് കൈവെടിഞ്ഞു ആശുപത്രിയിൽ നിന്ന് കൊണ്ടുപോകാൻ പറയുകയാണ്. അയാൾ പറഞ്ഞു, ഞാൻ പറയുന്ന സ്ഥലത്ത് പ്രാർത്ഥിക്കുന്ന ഒരു സഹോദരിയുണ്ട്, അവരുടെ അടുക്കൽ ചെന്ന് പ്രാർത്ഥിക്കണമെന്ന്. ആ വീട്ടിലെ വേറെ ഒരാൾ പറയുന്നു, വേണ്ട വേണ്ട, എനിക്കറിയാവുന്ന ഒരു ശുശ്രൂഷകനുണ്ട്, അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്ന് പ്രാർത്ഥിക്കാം, അവിടേക്ക് കൊണ്ടുപോകണമെന്ന്. രണ്ടുപേർക്കും വാഗ്വാദം. ഞാൻ പറയുന്ന സഹോദരിയുടെ അടുത്തേക്ക് പ്രാർത്ഥിക്കാൻ പോണം, അല്ല ഞാൻ പറയുന്ന സഹോദരന്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ പോണം. വഴക്കിടുകയാണ്. ഞാൻ നിന്ന് അത് നോക്കിക്കൊണ്ടേയിരുന്നു. എന്ത് ചെയ്യണമെന്നറിയില്ല. ആ രോഗിയുടെ ജീവൻ ചാഞ്ചാടിക്കൊണ്ടിരിക്കുകയാണ്. അയാളെ എത്രയും പെട്ടെന്ന് കൊണ്ടുപോകണം. പക്ഷേ കൊണ്ടുപോകേണ്ടത് എവിടേക്കാണെന്ന് അവർ വഴക്കിടുകയാണ്. ഞാൻ ശാന്തമായി അത് നോക്കിക്കൊണ്ടിരുന്നപ്പോ എന്റെ ആത്മാവിൽ ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിച്ചു. അടുത്ത് യേശു നിന്നുകൊണ്ട് അവരെ കാണണം, അല്ല മറ്റേയാളെ കാണണമെന്ന് പറഞ്ഞ് വഴക്കിടുന്നു. ഞാൻ അടുത്ത് നിൽക്കുന്നുണ്ട്, എന്നെ ആരും ഗൗനിക്കാത്തത് എന്താണ്, എന്നെ നോക്കുന്നില്ലല്ലോ എന്ന് വിഷമത്തോടെ നിൽക്കുന്നത് എനിക്കറിയുവാൻ സാധിച്ചു. ഇന്ന് അനേകം ക്രിസ്ത്യാനികൾ ഇതേ തെറ്റ് ചെയ്തു വരികയാണ്.
ഒരാവശ്യം വരുമ്പോൾ എങ്ങോട്ട് പോകാം, ആരെ കാണാം എന്ന് പറഞ്ഞ്. പക്ഷേ യേശു അടുത്ത് നിന്ന് എന്നെ എന്താണ് നോക്കാത്തത്? നീ ലജ്ജിച്ചു പോവുകയില്ല, എന്റെ മുഖത്തേക്ക് നോക്ക്, ഞാൻ നിന്നെ ലജ്ജിക്കാൻ അനുവദിക്കില്ലെന്ന് പറയുന്നു. എന്നാൽ മനുഷ്യരെ തിരഞ്ഞുപോയി നാണം കെട്ട് അനുഗ്രഹത്തെ നഷ്ടപ്പെടുത്തിയ എത്രയോ കുടുംബങ്ങളുണ്ട്. നിങ്ങൾ ആരെയാണ് വിശ്വസിക്കുന്നത്? ശുശ്രൂഷകനെ തിരഞ്ഞു പോവുകയാണോ? ശുശ്രൂഷക്കാരിയെ അന്വേഷിച്ചു പോവുകയാണോ? അതോ ശുശ്രൂഷകനെ ഉപയോഗിക്കുന്ന യേശുവിനെ അന്വേഷിക്കുന്നുവോ? യേശു അന്വേഷിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖം പ്രകാശിക്കും, നിങ്ങൾ ലജ്ജിച്ചു പോവുകയില്ല. നിങ്ങൾ യേശുവിനെ അന്വേഷിക്കാതെ യേശു ഉപയോഗിക്കുന്ന ശുശ്രൂഷക്കാരനെ തിരയുകയാണെങ്കിൽ നാണം കെട്ട് പോവുകയുള്ളൂ. ഇവയ്ക്ക് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണം. എന്നാൽ ഇന്ന് പറയൂ, യേശുവേ, ഞാൻ അങ്ങയെ ഉറ്റുനോക്കുന്നു, അങ്ങ് എന്റെ മുഖത്തെ പ്രകാശിപ്പിക്കും, എന്നെ ലജ്ജിപ്പിക്കുകയില്ല എന്ന് പറയൂ. ഇന്ന് തന്നെ അത്ഭുതം നടക്കും. ഏൽപ്പിക്കുമോ? പ്രാർത്ഥിക്കുമോ? ഏതോ ഒരു തെറ്റ് ചെയ്തത് ദൈവം തോന്നിപ്പിക്കുന്നില്ലേ? അതേറ്റു പറയൂ. ഹൃദയത്തിൽ കൈവയ്ക്കൂ. ദൈവമേ, ഞാൻ തെറ്റ് ചെയ്തു. അങ്ങയെ നോക്കുന്നതിനു പകരം അങ്ങ് ഉപയോഗപ്പെടുത്തുന്ന മനുഷ്യരെ, ശുശ്രൂഷകരെ, ശുശ്രൂഷക്കാരികളെ അന്വേഷിച്ചു. എന്നോട് ക്ഷമിക്കണമേ. ഞാനിപ്പോൾ അങ്ങയുടെ മുഖത്തെ അന്വേഷിക്കുന്നു. ഞാൻ നാണിച്ചു പോവുകയില്ല. എനിക്കങ്ങൊരത്ഭുതം ചെയ്യും. ഈ കാര്യത്തിൽ ഒരത്ഭുതം നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.